ചവറയിൽ RSPയിൽ നിന്ന് നേതാക്കളുടെയും പ്രവർത്തകരുടെയും കൂട്ടരാജി തുടരുന്നു. പ്രേമചന്ദ്രൻ എന്ന ഒരു വ്യക്തിക്ക് വേണ്ടി RSP എന്ന പാർട്ടിയെ ജീവനോടെ കുഴിച്ചുമൂടിയെന്ന് ചവറയിലെ RSP വിട്ട നേതാക്കൾ പറയുന്നു. ദേശീയ സെക്രട്ടറിയെ പോലും നോക്കുകുത്തിയാക്കിയായിരുന്നു മുന്നണി വിട്ടതെന്നും ആക്ഷേപമുയരുകയാണ്.
പ്രേമചന്ദ്രൻ മുന്നണി വിട്ട് വലതുപക്ഷത്തേക്ക് ചേക്കേറിയതിന്റെ പ്രതിഷേധമാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രേമചന്ദ്രന്റെ ചവറയിൽ തിരിച്ചടിയാവുന്നത്. RSPയുടെ തട്ടകത്തിലെ പാർട്ടിയുടെ ബലക്ഷയം അതിന്റെ മൂർധനാവസ്ഥയിലെത്തി. ഒടുവിൽ പാർട്ടി വിട്ട മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി AK Rahim.
ഒരു സുപ്രഭാതത്തിൽ അധികാരത്തിന് വേണ്ടി ഈ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം പുല്ലുപോലെ വലിച്ചെറിഞ്ഞുകൊണ്ട് അവർ വേറെ തട്ടകത്തിലേക്ക് പോയി. അത് അവരുടെ ഉദ്ദേശം, അവരുടെ മാത്രം ഉദ്ദേശമോ അല്ല, പാർട്ടി സഖാക്കളുടെയോ അവരുടെ വികാരങ്ങളോ ഒന്നും മാനിക്കാതെ ഒരു വാക്കുപോലും പറയാതെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പോലും അറിയാതെ, അതായത് പാർട്ടി ദേശീയ സെക്രട്ടറി പോലും അറിയാതെയാണ് ഇങ്ങനൊരു തീരുമാനം രണ്ടുപേരും കൂടി എടുത്തത്. അത് ഞങ്ങൾക്ക് നല്ലോണം മനം നൊന്നിട്ടുണ്ട്. അന്ന് മുതൽ ഞങ്ങൾ മാനസികമായിട്ട് തകർന്ന് ഒരു പരിപാടിക്കും പങ്കെടുക്കാതെ നിൽക്കുകയായിരുന്നു.
പ്രേമചന്ദ്രൻ എന്ന വ്യക്തിയുടെ പാർട്ടിയായി RSP അധപ്പതിച്ചുവെന്ന് RYF നേതാക്കൾ പറഞ്ഞു.
UDFിൽ പോയതിനു ശേഷം ചവറ നിയോജക മണ്ഡലത്തിൽ മാത്രം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 27,000 വോട്ടിന് അദ്ദേഹം ലീഡ് ചെയ്തെന്ന അതേ സാഹചര്യത്തിൽ പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഹോ ഷിബു ബേബി ജോൺ 6,500 വോട്ടിന് തോക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അതിനെ ഞങ്ങൾ സംശയദൃഷ്ടിയോടുകൂടി തന്നെയാണ് കാണുന്നത്. പ്രേമചന്ദ്രൻ എന്നൊരു വ്യക്തിക്ക് സ്വന്തമായി ഈ പാർട്ടിയെ അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ ഒതുക്കുവാൻ ആദരണീയനായ സഹോ ബേബി സാറിൻ്റെ മകനെ പോലും ഒതുക്കി അദ്ദേഹത്തിൻ്റെ ഒരു കൈകളിലേക്ക്, ഈ പ്രേമചന്ദ്രൻ എന്നൊരു വ്യക്തിയിലേക്ക് മാത്രം ഈ പ്രസ്ഥാനത്തെ കൊണ്ട് എത്തിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണെന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമായ ബോധ്യമുണ്ടായതുകൊണ്ട് അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനം വിട്ട്.
ഷിബു ബേബി ജോൺ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചവറയിൽ പരാജയപ്പെട്ടതിനു പിന്നിൽ പ്രേമചന്ദ്രനാണെന്നും RYF നേതാക്കൾ ആരോപിച്ചു. Kairali News, കൊല്ലം.